Was Aryan? What relationship was that?
Lakshmi is not my mummy.
അല്ല, നോക്കി എന്നാ പറഞ്ഞേ അമ്മയവൻ.
No,
ആ, ഞാൻ ഓരോ ഇത് കൊടുത്ത് പറഞ്ഞതാ.
Aryan was my best friend.
Okay.
Like.
അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് Gizele evict ആയിരിക്കുവാണ്. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഈ ഒരു എവിക്ഷൻ കണ്ടിട്ടായിരിക്കും നിങ്ങളിൽപ്പെട്ട ഒട്ടുമിക്ക ആൾക്കാരും കരഞ്ഞിട്ടുണ്ടാവുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷൻ. സാബുമാനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ആ ഒരു ഷോയിൽ നിലനിൽക്കുവാണ്. എന്തിൻ്റെ പേരിലാണ് ആ ഒരു ഷോയിൽ ആ ഒരു പുള്ളിക്കാരൻ ഇപ്പോഴും നിർത്തിയിരിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. യാതൊരുവിധ കോൺട്രിബ്യൂഷനും ആ ഒരു ഷോയിൽ കൊടുക്കുന്നില്ല. ശരിക്കും ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരുടെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ആൾക്കാർക്കും വോട്ട് കൊടുക്കുന്നത്? നിങ്ങൾ അവരുടെ ഗെയിം കണ്ടിട്ടല്ലേ വോട്ട് കൊടുക്കുന്നത്? ദൈവത്തെ ഓർത്ത് ഗെയിം കളിക്കാത്ത ആൾക്കാരെയൊക്കെ നിങ്ങൾ അതിൽ നിലനിർത്താൻ വേണ്ടി നോക്കരുത്. കാര്യം ഈ ഒരു ഷോയ്ക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം കോണ്ടന്റ് കൊടുക്കുക, നല്ല രീതിയിൽ ഗെയിം കളിക്കുക, ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാണ്ട് നോക്കുക, ഇതൊക്കെയാണ് ഒരു ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. യാതൊരു പ്രയോജനവും ഇല്ലാതെ ഒരു മൂലയ്ക്ക് കുത്തിയിരിക്കുന്ന ആൾക്കാരെയൊക്കെ വോട്ട് ചെയ്ത് അതിനകത്ത് നിലനിർത്തുക. എന്തായാലും ജിസേലിൻ്റെ ഒരു എവിക്ഷനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത് കണ്ട എല്ലാവർക്കും കണ്ണ് നിറയും. കാര്യം ലാസ്റ്റ് ആ ജിസേൽ പോകുന്ന സമയത്ത് ജിസേലിൻ്റെ മെമ്മറീസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 65 ദിവസത്തോളം ജിസേൽ അതിനകത്ത് നിന്നല്ലോ, വന്നപ്പം തൊട്ടുള്ള കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുന്ന ഏതൊരു മനുഷ്യരും കണ്ണ് നിറയും. നിങ്ങളൊന്ന് ആലോചിക്കണം, പുള്ളിക്കാരത്തി പ്രോപ്പറായിട്ട് നേരെ മലയാളം പോലും പറയത്തില്ല. എന്നാൽ ആ ഒരു വ്യക്തിക്ക് ഇത്രയും ദിവസം കൊണ്ട് ഈ ഒരു ഷോയിൽ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അന്നേരം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, പുള്ളിക്കാരത്തി അവിടെ നിൽക്കാനായിട്ട് യോഗ്യത ഉണ്ടോ ഇല്ലയോ എന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മലയാളം സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് പോലും അവിടെ നേരെ കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പുറത്തുനിന്ന് വന്ന ജിസേൽ അടിപൊളിയായിട്ട് വന്നിരുന്ന് കളിക്കുന്നത്. ഈ ആര്യനുമായിട്ടൊക്കെയുള്ള കുറച്ച് സീൻസ് മാത്രമായിരുന്നു ഈ ജിസേലിന് നെഗറ്റീവ് ഉണ്ടാക്കിയത്. അല്ലാതെ ശരിക്കും പറഞ്ഞാൽ ജിസേൽ ഒറ്റയ്ക്ക് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ എങ്ങനെ പോയി കഴിഞ്ഞാലും ടോപ്പ് 5 വന്നേനെ. അല്ലെങ്കിൽ തന്നെ ടോപ്പ് 5 വരാനായിട്ട് എല്ലാവിധ യോഗ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. എന്തായാലും ജിസേലിൻ്റെ എവിക്ഷനകത്തോട്ട് പോകാം. എവിക്ഷനിൽ പോകുന്നതിന് മുന്നേ ഞാനിവിടെ ആര്യൻ്റെ ഒരു സീൻ കാണിച്ചു തരാം. ആര്യൻ ഭയങ്കരമായിട്ട് ഇമോഷണലി ഡൗൺ ആയിട്ട് കിടന്ന് കരയുന്നുണ്ട്. കാര്യം ഈ 2 ദിവസത്തിന് മുന്നേ ഇവർ രണ്ടുപേരും ചെറിയ പിണക്കത്തിലൊക്കെ ആയിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ ജിസേൽ പോകുന്ന സമയത്ത് ഒബ്വിയസ്ലി ആരെയും കരയും, മനസ്സിലായില്ലേ? പക്ഷേ അത് പലപ്പോഴും നമ്മൾപ്പെട്ട പല ആൾക്കാരും ഇവരുടെ റിലേഷനെ കുറ്റം പറഞ്ഞിട്ടും അല്ലെ ഇവർ കാണിക്കുന്നത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ എവിക്ഷൻ സമയത്ത് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ആർക്കായാലും സങ്കടം വന്നുപോയി. ഉള്ള കാര്യം പറയാമല്ലോ. ആര്യന് സങ്കടം ഒരിക്കലും അടക്കി പിടിക്കാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ ജിസേലിൻ്റെ എടുത്തു പറയേണ്ടതായിട്ടുള്ള കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്. ഇവിടെ അനുമോള് ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യനെ പറ്റിയും ജിസേലിനെ പറ്റിയും. ആ ഒരു സമയത്ത് Gizele എന്ന് പറയുന്ന ഒരു വ്യക്തി കൊടുത്തൊരു മറുപടിയുണ്ട്. അതായത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു എന്ന് പറയും, ഞങ്ങൾ എന്തിനാണ് മറച്ചു വെക്കുന്നത്, ഞങ്ങൾക്ക് മറച്ചു വെക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് വളരെ മെച്യൂർ ആയിട്ടുള്ള രീതിയിൽ പുള്ളിക്കാരത്തി ഈ ഒരു വിഷയം ഹാൻഡിൽ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയാണ് ആ ഒരു സ്ഥാനത്തെങ്കിൽ അവിടെ കിടന്ന് നിലവിളിക്കും, അവിടെ കിടന്ന് കരഞ്ഞു പോയിട്ട് എനിക്ക് ഇറങ്ങി പോകണമെന്ന് പറയും. പല രീതിയിലുള്ള ഡ്രാമകളും കാര്യങ്ങളും അതിനകത്ത് നടന്നേനെ. ജിസേൽ ആ ഒരു വിഷയം ഹാൻഡിൽ ചെയ്തത് വളരെ മെച്യൂർ ആയിട്ടുള്ള രീതിയിലായിരുന്നു. അതൊക്കെ അംഗീകരിച്ച് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
എനിക്ക് ആകെ പറയാനുള്ളത് ഇത് അവസാനം ആവരുത്, വേറൊന്നുമില്ല പറയാൻ.
Play well, win the show and ഫുഡൊക്കെ നല്ലപോലെ കഴിച്ചോണം.
ഈ eviction process എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിനെ അതിലെ ആക്ടിവിറ്റി റൂമിലോട്ട് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അടുത്ത് വിളിക്കാമെന്ന് പറയുന്നു. ആദില അനുമോളെ വിളിക്കുന്നു, ജിസേൽ ആര്യനെ വിളിക്കുന്നു. എന്നിട്ട് പ്രിയപ്പെട്ടവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളതെന്ന് പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. നല്ല രീതിയിൽ ഗെയിം കളിക്കണം, ഞങ്ങൾക്ക് ഈ ഒരു വീട്ടിനകത്തുനിന്ന് കിട്ടിയ മറ്റേ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ് നിങ്ങളെന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. പിന്നെ കൺഫെഷൻ റൂം വഴി കണ്ണ് കെട്ടി ഇവരെ പുറത്ത് കൊണ്ടുപോകുന്നു. അതിനകത്ത് ഒരാളകത്ത് വരുന്നു, ഒരാൾ ലാലേട്ടൻ്റെ അടുത്തോട്ട് പോകുന്നു. ഇതായിരുന്നു eviction process എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി ലാലേട്ടൻ്റെ അടുത്തോട്ട് വന്നിട്ട് ജിസേൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കാണാം.
ഇന്ന് എവിക്റ്റ് ആവുന്നത്
ഇന്നൊരു ഇന്റ്യൂഷൻ ഉണ്ടായിരുന്നു.
അതെന്താ തോന്നാൻ കാര്യം?
Because എൻ്റെ ടാസ്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. Since few last weeks task നന്നായിട്ടാണ്.
ഷെല്ല് ഒരു ടോട്ടൽ ഒരു ഗെയിമിന്റെ സ്ട്രക്ചർ മാറിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ജിസേലിൻ്റെ ടോട്ടൽ ഒരു ഗെയിമിൻ്റെ സ്ട്രക്ചർ മാറിപ്പോയെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ജിസേലൊപ്പം എസ് എന്ന് പറയുന്നുണ്ട്. ശരിക്കും ജിസേൽ ഇവിടെ ആര്യൻ്റെ ആ ഒരു ലൂപ്പിനകത്ത് വിട്ടുപോയി. അതാണ് ഇതിൻ്റെ ഒരു സത്യം എന്ന് പറഞ്ഞാൽ. ജിസേൽ ഇവിടെ ഇൻഡിവിജ്വലായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്തിരിയും കൂടെ ബെറ്റർ ആക്കായിരുന്നെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി തുടക്കം തൊട്ട് നിങ്ങൾ ഓരോ കണ്ടന്റുകളും എടുത്ത് വെച്ച് നോക്കണം. കാര്യം ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും പുള്ളിക്കാരത്തി നല്ല കിടിലമായിട്ടായിരുന്നു തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ജിസേലിനെ പറ്റി കുറേ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അത്രയും നല്ല പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയറാണ് ജിസേൽ. അപ്പോൾ ജിസേലിന് അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാമായിരുന്നു. കളിച്ചായിരുന്നുവെങ്കിൽ ഇത്തിരിയും കൂടെ ഒക്കെ അടിപൊളിയായിരുന്നേനെ.
ആ, ഇച്ചിരി മാറി.
അപ്പൊ അത് ഇപ്പൊ സങ്കടം വരുന്നു അങ്ങനെ ഒരു എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആ, സങ്കടമുണ്ട്. ഞാൻ എൻ്റെ ബെസ്റ്റ് ചെയ്തു. പക്ഷെ സംടൈംസ് നമ്മളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ അത് നമ്മുടെ കൺട്രോളിലില്ല. അപ്പോൾ.
അന്തിമ വിധി എന്ന് പറയുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് ആര് പുറത്തു പോകണം ആര് പുറത്തു പോകണ്ട എന്ന്. എനിക്കിവിടെ എപ്പോഴും റിപ്പീറ്റഡ്ലി ഞാൻ പറയുവാണ്, അർഹതപ്പെട്ട ആൾക്കാർക്കാണ് നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത്. അർഹതപ്പെടാത്ത ആൾക്കാർക്ക് പോയി വോട്ട് കൊടുക്കരുത്. കാര്യം ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ വിധി പ്രകാരമാണ് നടക്കുന്നത്. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോട്ട് കയറ്റി വോട്ടടിക്കും, അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് അങ്ങനെയുള്ള ഒരു ഉടായ്പ നടക്കത്തില്ല. അതൊക്കെ പണ്ട് നടക്കുമായിരുന്നു, പക്ഷേ ഇന്നത്തെ സമയത്ത് അത് നടക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ടിങ് നോക്കുന്നത് തന്നെ ഈ ഏഷ്യാനെറ്റ് ഇവരാരൊന്നുമല്ല, അതിനൊക്കെ ഒരു പ്രത്യേക ടീമുണ്ട്. അപ്പം അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളൊക്കെ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ട ആൾക്കാർക്ക് പോയി വോട്ട് കൊടുക്കുക. അല്ലാതെ വെറുതെ ഒരു പ്രയോജനവും ഇല്ലാതെ ആ ഒരു ഷോയ്ക്കകത്ത് ഒരു പണിയും ചെയ്യാതെ ഒരു മൂലയ്ക്ക് കുത്തിയിരിക്കുന്നവന്മാർക്കൊക്കെ കൊണ്ടുപോയി വോട്ട് കൊടുക്കാതിരിക്കുക. ഈ ജിസേലൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം കണ്ടന്റ് പുറത്ത് വന്നേനെന്നറിയോ? എന്തുമാത്രം കണ്ടന്റ് പുറത്ത് വന്നേനെ.
ഫോക്കസ് ലൂസ് ചെയ്യും, അങ്ങനെ ഉണ്ടാവും.
ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് അത്ര ഈസിയാണോ താമസിക്കാൻ?
ഒട്ടും ഈസി അല്ല. ആൻഡ് സ്പെഷ്യലി ഏഴിന്റെ പണി was the most difficult thing I ever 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 felt.
Gizele കിട്ടിയ ഏറ്റവും വലിയ പണിയാണ് മേക്കപ്പ്. കാര്യം മേക്കപ്പ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് ഉറങ്ങാനും പറ്റത്തില്ല, ആഹാരം കഴിക്കാനും പറ്റത്തില്ല. കാര്യം മേക്കപ്പ് ആയിരുന്നു പുള്ളിക്കാരത്തിക്ക് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. Because പുള്ളിക്കാരത്തിയുടെ ഒരു ഫീൽഡും അങ്ങനെയാണ്, അറിയാമല്ലോ, മോഡലാണ് ഒബ്വിയസ്ലി. സോ മേക്കപ്പ് എന്ന് പറയുന്നത് അവരുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു പാർട്ടാണ്. സോ അതുകൊണ്ട് ഈ ജിസേലിന് കിട്ടിയ ഏറ്റവും വലിയൊരു പണിയാണ് ഈ ഒരു സീസണിലെ ഈ മേക്കപ്പ് എന്ന് പറയുന്നത്. അതിനെ പറ്റിയിട്ടാണ് ഒക്കെ സംസാരിച്ച് വരുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവം. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ പുള്ളിക്കാരത്തിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ആര്യനുമായിട്ടുള്ള റിലേഷനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് കാണാം.
Was Aryan? What relationship was that?
Like, she's not my mummy.
അല്ല, നോക്കി എന്നാ പറഞ്ഞേ അമ്മയവൻ.
No, Aryan was my best friend.
ആ, ഞാൻ ഓരോ ഇത് കൊടുത്ത് പറഞ്ഞതാ.
Like,
Okay, so will name it as ആ ഒരു റിലേഷൻഷിപ്പിന് ബെസ്റ്റ് ഫ്രണ്ട്.
yeah.
ഈ ആര്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇപ്പോഴും എന്താണ് എന്ന് ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറയുന്നുണ്ട്. അപ്പം കുത്തി കുത്തി ആങ്കർ ചോദിക്കുമ്പം പോലും അതിനൊരു ആൻസർ ഇല്ല, ജിസൈലിന് പറയാനായിട്ട് പറ്റുന്നില്ല. മേ ബി ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ എങ്ങനെയാണ് കാര്യം, ഇത്രയും ദിവസം ഒരുമിച്ച് അവിടെ ഉണ്ടാവുന്ന സമയത്ത് പല രീതിയിലുള്ള ബന്ധങ്ങൾ, മേ ബി ഒരു സിറ്റുവേഷൻഷിപ്പ്, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അവരുടെ ഉള്ളിൽ വരും. പക്ഷെ അതെന്താണ് എന്ന് ഇപ്പോൾ ഓപ്പൺ അപ്പ് ചെയ്യാനായിട്ട് ചില ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജിസേൽ അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ല. നിങ്ങളത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
ഷുവർ.
Yeah.
ഞാൻ ഒന്നും കൂടി ചോദിച്ചാൽ മാറ്റി പറയൂ.
അല്ല, മാറ്റി പറയത്തില്ല.
ആ,
ബട്ട് സി, we had ഒരു പ്രൊട്ടക്റ്റീവ്നെസ്, ഒരു ഇച്ചിരി പൊസസീവ്നെസ് രണ്ട് സൈഡ് ഉണ്ടായിരുന്നു. പക്ഷേ yeah, best friend, because see, I tell you what, 2 മാസമേ ഉള്ളായിരുന്നു. ബിഗ് ബോസിൽ മാത്രം കണ്ടിട്ടുണ്ട്. പുറത്ത് വന്നിട്ട്
സി, എന്ത് റിലേഷൻഷിപ്പിനും കുറച്ച് ഇത് മതി,
ഏത് റിലേഷൻഷിപ്പ് ഉണ്ടാവാനും കുറച്ച് സമയം മതി എന്നുള്ള രീതിയിലാണ് ആങ്കർ ചോദിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരത്തി അതിനൊരു പ്രോപ്പർ ആൻസർ കൊടുക്കുന്നില്ല. പക്ഷേ എന്ത് തരം റിലേഷൻഷിപ്പ് ആയിരുന്നാലും അത് അവരുടെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ നോക്കട്ടെ. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരതിനകത്ത് കാട്ടിക്കൂട്ടുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ബൗണ്ടറീസ് ഉണ്ടായിരുന്നു. ആ ബൗണ്ടറീസ് ക്രോസ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് പല പ്രശ്നങ്ങളും ആ ഒരു വീട്ടിനകത്തുണ്ടായത്. പ്രത്യേകിച്ച് അനുമോൾ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങൾ തന്നെ.
ഇത്
ഇത് മതി. Like second I meant, like അല്ലാതെ ഇത് മതി എന്ന് പറഞ്ഞാൽ ഇതിന് വേറെ അർത്ഥമൊന്നുമില്ല. ഇത് മതി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ. 2 മാസം പോരെ? 2 ദിവസം പോരെ?
പക്ഷെ ഞങ്ങൾ ഇരുന്നിങ്ങനെ സംസാരിച്ചിട്ടില്ല.
ഓക്കെ, ഞാൻ അതിനെ ഇനി കുറിച്ചും ചോദിക്കുന്നില്ല. എങ്ങനെയുണ്ടായിരുന്നു ഫാമിലി റൗണ്ട്?
ഫാമിലി റൗണ്ട് എൻ്റെ മമ്മി വന്നപ്പോൾ ഞാൻ പേടിച്ച് വിറച്ച്.
അതാ അമ്മ, why was she like, കുറേ പ്രശ്നങ്ങൾ പറഞ്ഞു അമ്മ വന്നിട്ടല്ലേ? She was firing you.
എൻ്റെ മമ്മി അങ്ങനെ.
Family round സമയത്ത് പോലും ആര്യൻ്റെ ഒരു കേസായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അതായത് ആര്യൻ്റെ അമ്മ വന്ന സമയത്ത് വലിയ രീതിയിൽ ജിസൈലിനെ മൈൻഡ് ചെയ്തില്ല, ജിസേലിൻ്റെ അമ്മ വന്ന സമയത്ത് ആര്യനെ വലുതായിട്ട് മൈൻഡ് ചെയ്തില്ല. കാര്യം അവർക്കാർക്കും പേഴ്സണലി ഇതിനകത്തോട്ട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ എനിവേ എനിക്ക് ആസ് എ കണ്ടസ്റ്റൻറ്റ് ജിസേൽ എന്ന് പറയുന്ന വ്യക്തി ഇതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ നല്ലതായിരുന്നു, വളരെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഈ ഒരു സീസണിലെ ബിഗ് ബോസിൻ്റെ നല്ലൊരു സെലക്ഷൻ ആയിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. ബാക്കിയുള്ള എല്ലാവരും കട്ടി.
അതാണ് എനിക്ക് പേടി.
What happened?
ആദ്യം എനിക്ക് അറിയാമായിരുന്നു. അപ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആയപ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ആയിരുന്നു, പേടിച്ച് ഞാൻ.
നമ്മോട് വരണ്ടെന്ന് പറഞ്ഞു. അന്ന് രാവിലെ നേരത്തെ എണീറ്റൊക്കെ കാത്തിരുന്നു അമ്മ വരണ ദിവസം അല്ലേ?
അപ്പോൾ മമ്മി വന്നിട്ടും ഹഗ് ചെയ്തിട്ട് കരഞ്ഞില്ല, നിന്റെ ഗെയിം ശരിയല്ല. അപ്പോൾ ഞാൻ അവിടെ പേടിച്ചു. പിന്നെ ഞാൻ
ഞാൻ ഈ വീഡിയോയുടെ ബാക്കി ഭാഗം പ്ലേ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു കമൻറ്റ് എൻ്റെ കണ്ണിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് എവിടെ വായിച്ചു തരാം. ഞാനൊരു സൈനികനാണ്, ബിഗ് ബോസ് കാണാറുണ്ട്, അനീഷ് ഫാനാണ്. പക്ഷേ ഇന്ന് Gizele eviction ആയപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞുപോയി. അവൾ ആ വീട്ടിൽ വേണമായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം പുള്ളിക്കാരത്തി ആ ഒരു ഷോയിൽ വേണമായിരുന്നടേ, പുള്ളിക്കാരത്തി ഉണ്ടാവണമായിരുന്നു എന്നാണ് എനിക്കൊരു അഭിപ്രായം. കാര്യം ഈ ജിസൈലും കൂടി വെളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആരുണ്ട്? ശരിക്കും ജിസൈലിന് പകരം ഈ ആദിലയായിരുന്നു ഇവിടുന്ന് എടുത്ത് വെളിയിൽ കളയേണ്ടത്. കാര്യം ആദിലയുടെ ക്യാരക്ടർ കൊണ്ട് ആദില എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് നടക്കുവാണ്. സോ ആദിലയായിരുന്നു ഈ ഒരു സ്ഥാനത്ത് പോകേണ്ടത്. കാര്യം ഈ പിന്നെ വേറെ പിന്നെ ലക്ഷ്മിയുടെ ഒരു കേസ് എടുത്ത് കഴിഞ്ഞാൽ ലക്ഷ്മിയൊന്നും യാതൊരുവിധ ഗെയിമും കളിക്കുന്നൊന്നുമില്ല. ലക്ഷ്മിക്ക് കിട്ടിയ അക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എഗെയിൻസ്റ്റ് പറഞ്ഞതിൻ്റെ അക്സെപ്റ്റൻസ് ആണ്. കാര്യം പൊതുസമൂഹം ഇപ്പോഴും ആദിലയുടെ നൂറയുടെ വിഷയത്തിൽ മെജോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യരും അംഗീകരിക്കത്തില്ല. അപ്പോൾ ആ ഒരു സപ്പോർട്ടാണ് ഇവിടെ ലക്ഷ്മിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വലിയ ഗെയിമറോ കാര്യങ്ങളോ ഒന്നും അല്ല.
Maybe with Aryan also.
Why didn't she address Aryan? Aryan വന്ന് കാല് തൊട്ടിട്ടൊന്നും അത് കഴിഞ്ഞിട്ടും കാര്യമായിട്ടൊന്നും ആര്യനെ മൈൻഡ് ചെയ്തില്ല.
അത് മമ്മി പറഞ്ഞു ഞാൻ കണ്ടില്ല, പക്ഷേ എനിക്കറിയത്തില്ല.
But Aryan's mother give you a very good warm ആണോ?
No, Aryan's mom also was little off, but then she made up. Then she was okay.
She was telling
Okay, ആ ഒരു വിഷയമാണ് പറയണത്. അതായത് അമ്മമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് മൈൻഡ് ചെയ്തില്ല. കാര്യം ചെയ്യാത്തതിൻ്റെ റീസൺ ഇവർക്ക് രണ്ടുപേർക്കും നല്ല വ്യക്തമായിട്ട് അറിയാം. കാര്യം ഇവർ രണ്ടുപേരും ഭയങ്കര രീതിയിലുള്ള ക്ലോസ് ആയിരുന്നു. കാര്യം അത് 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 പലപ്പോഴും പല പേരൻസും അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം ഇവർ രണ്ടുപേരും ഏജ് ഡിഫറൻസ് ആണ്. അപ്പോൾ അവർക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ആര്യൻ്റെ അമ്മ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് മീഡിയസുകാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീഡിയസുകാരുടെ അടുത്ത് ഈ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. അതായത് അവർ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, ഈ ആര്യനും മറ്റേ ജിസേലും തമ്മിൽ റിലേഷൻ ആണോ, അവർ തമ്മിൽ ലവ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ഭയങ്കര കൂളായിട്ട് ആൻസർ കൊടുക്കുന്നുണ്ട്. അതായത് അവർ തമ്മിൽ അവർ സ്നേഹിക്കട്ടെ, അതിനിപ്പോൾ എന്താണ് പ്രശ്നം, അവരുടെ ഇഷ്ടമല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നൈസായിട്ട് പുള്ളിക്കാരത്തി ഒഴിഞ്ഞു മാറുന്നുണ്ടായിരുന്നു. എന്തായാലും പേരൻസിൻ്റെയൊക്കെ പെരുമാറ്റത്തിലൂടെ തന്നെ ജിസേലും ആര്യനും കാര്യം ഓൾറെഡി പിടികിട്ടിയിട്ടുണ്ടായിരുന്നു.
ആണോ?
Off, but then she made up. Then she was okay.
She was telling you are the best friend. പുറത്ത് വന്നാൽ കാണണം. How come she's your
Aryan said she's your daughter, she said best friend.
ആ അതാ ഞാൻ ചോദിച്ചത്. She said she's my, ബാക്കി എല്ലാവരും ഇതൊക്കെ എൻ്റെ മക്കളാണ്. Adila Noora is like kids to me, but Gizele is my best friend.
Yeah, so like,
You guys don't even know.
yeah, so the thing is that രണ്ടുപേരുടെ മദേഴ്സ് ഇച്ചിരി കോൾഡ് ആയിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട്.
ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ബെഡൊക്കെ മാറിയെന്ന് ജിസേൽ പറയുന്നുണ്ട്. കാര്യം ഇവർ തുടക്കം തൊട്ടേ വന്ന സമയം തൊട്ടേ ഒരു ബെഡിലായിരുന്നു. പക്ഷേ പേരൻസ് വന്ന് സീനാണെന്ന് അറിഞ്ഞപ്പോഴാണ് മാറി കിടക്കാനായിട്ടൊക്കെ തുടങ്ങിയത് എന്നൊക്കെയാണ് ജിസേൽ പറയുന്നത്. എനിവേ, എന്തായാലും ഈ ഒരു സീസണിൽ അടിപൊളി ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഒരു മലയാളി, പ്രോപ്പർ മലയാളി അല്ലാഞ്ഞിട്ട് പോലും ജിസേലിന് ഇത്രയും ഫാൻസ് ഉണ്ടാക്കാൻ പറ്റി. പോരാത്തതിന് മലയാളികളുടെ കണ്ണ് വരെ നിറയിച്ചു എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.